അയ്യോ, ഇതാരായി വരുന്നേ?
ഞാൻ പറഞ്ഞില്ലേ അമേരിക്കയിലല്ല ഉണ്ണി ഡോക്ടറാണെന്ന്. പിന്നെ ഞാൻ
എത്ര നാളായി കണ്ടിട്ട്?
അതിന് അമേരിക്കയിലല്ലായിരുന്നോ? പിന്നെ നീ എങ്ങനെയാ കാണുന്നേ?
അല്ല, ഈ കുഞ്ഞിനെ കണ്ടിട്ട് എത്ര നാളായെന്നാ പറഞ്ഞത്?
എടി, അത് കല്യാണം കഴിച്ചല്ലേ കുഞ്ഞുണ്ടാകുള്ളൂ.
അല്ല, എനിക്കിവിടെ ഒന്നും പറയാൻ മേലേ.
അയ്യോ, ആകെപ്പാടെ രണ്ട് ഡയലോഗ് കൊണ്ട് മീറ്റർ തെറ്റിക്കും. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമസ്കാരം.
നമസ്കാരം.
ആരാ പേഷ്യന്റ്?
ഞാനാണ്.
പിന്നെ സുഖമാണല്ലോ അല്ലേ?
സുഖമായിട്ട് പോകുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, സുഖായിട്ട്
നല്ല സുഖമാണല്ലേ?
അല്ല, ഈ അസുഖമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനാണ് പേഷ്യന്റ്.
ആ, മനസ്സിലായി മനസ്സിലായി. ഒരു ഇരിക്കും ഇരിക്കും ഇരിക്കും. എനിക്ക് ഇരുത്തിയാലേ ചികിത്സിക്കാൻ പറ്റും.
ഞാനോ? ഇവിടെ ഇരുന്നാ പോരെ?
ആ, ഇവിടെ ഇരുന്നാലും മതി തൽക്കാലം.
ആ
അയ്യോ
ഞങ്ങൾ അമേരിക്കയിലൊക്കെ അങ്ങനെയാണ് ഡോക്ടേഴ്സൊക്കെ. ഓക്കെ,
ആ
ആളൊന്ന് നോക്കണം. കാരണം എന്ന് വെച്ചാല്
നോക്കിക്കോ, എത്ര നേരം വേണം നോക്കിക്കോ. ഇങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കി.
അതെ, അങ്ങോട്ട് നോക്കുള്ളൂ. ഒന്ന് കണ്ണടയ്ക്കോ, കണ്ണുറക്കോ, കണ്ണുറക്കോ, അടയ്ക്കോ, തുറക്കോ.
ആ, ഇതെന്നാ ബീവറേജിന്റെ ഷട്ടറാണോ കണ്ണ് അടക്കാനും തുറക്കാനും? പിന്നാണോ എനിക്ക് കാര്യങ്ങൾ പറയണ്ടേ?
ഞങ്ങൾ ഡോക്ടേഴ്സൊക്കെ എങ്ങനെയാണ് മോന് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലേ?
ഇല്ല, അറിയില്ലല്ലോ.
അമേരിക്കയിൽ ഇങ്ങനെയാ സുഹൃത്തെ.
അമേരിക്കയിൽ അങ്ങനെയാണെന്ന് കൊണ്ട് കാര്യമില്ല.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ,
സംഭവം കുറച്ച് ഇഷ്യൂ ആണ്.
ആണോ?
അയ്യോ,
ഏതായാലും ഈ പാരാസൈക്കോളജി ഞാൻ പഠിച്ചതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
ഞങ്ങൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ വെക്കണ കാന്താരി മുളക് കടിച്ചിട്ടുണ്ടോ?
എന്റെ മാനേഴ്സ് അങ്ങനെ ആയിപ്പോയി.
ആണോ?
ഞങ്ങൾ ഡോക്ടേഴ്സ് എല്ലാം അങ്ങനെയാണ്.
അതെ, ഇത് എങ്ങനെയാലും ഒന്ന് ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും പട്ടിണി കിടന്ന് ചത്തുപോകും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം,
അതാ.
പേടിക്കണ്ട, മന്ത്രതന്ത്രങ്ങളൊക്കെ എനിക്ക് ഏകദേശം കുറച്ച് അറിയാം.
ആണോ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒന്ന് നോക്കണം. മന്ത്രത്തിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ സംഭവം വിഷയമാണ്.
അയ്യോ
വിഷയമാണ്.
ചെയ്യണോ?
അതായത് നിങ്ങൾ ഇദ്ദേഹത്തെ പ്രസവിച്ച സമയത്ത് എവിടെയായിരുന്നു?
അഹമ്മദാബാദിലായിരുന്നു.
അതെ, നിങ്ങൾ നാട്ടിൽ വേണമായിരുന്നു.
ആ
ഇദ്ദേഹത്തിന് 6-ാം മാസം ചോറൂണ് നടത്തിയിട്ടുണ്ടോ?
ഇല്ല, ചോറൂണ് നടത്തിയിട്ടില്ല.
ഇല്ല. അതിന്റെ
എന്നാ കഴിക്കാൻ വാ.
ഞാൻ വിഷയത്തിലേക്ക് വരാം.
ഇങ്ങോട്ട് വാടാ.
ആ
സംഭവം നിങ്ങളുടെ കുടുംബത്തിൽ ജനിക്കുന്നതിന് മുമ്പ് മരിച്ച ആരെങ്കിലും ഉണ്ടോ?
ആ എന്റെ സാറേ, ജനിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും മരിക്കോ? ജനിച്ചു കഴിഞ്ഞല്ലേ മരിക്കുന്നേ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
അതായത് ഇദ്ദേഹം ജനിക്കുന്നതിന് മുന്നേ മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടോ? വിശന്നിട്ടോ ആഹാരം കിട്ടാതെയോ?
ഇവൻ ജനിച്ചതിന് ശേഷം ആഹാരം കിട്ടാതെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്.
ആണോ? എക്സാക്ട്ലി, അതാണ് സംഭവം.
നേരത്തെ
ഏ മനുഷ്യ, നമ്മുടെ പാലക്കാട്ടെ അമ്മാവൻ പിന്നെ മരിച്ചതോ? വിശന്നിട്ടല്ലേ മരിച്ചത്?
ആ പാലക്കാട്ടെ ഒരു അമ്മാവൻ വിശന്നിട്ട് മരിച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ അത് തന്നെയാണ് സംഭവം.
എനിക്ക് വിശക്കണം.
ഒരു ഗ്രഹം പോലെ ചുറ്റിനും കറങ്ങുന്നുണ്ട് പാലക്കാട്ട് അമ്മാവൻ.
അയ്യോ,
അദ്ദേഹം രണ്ടുപേര് കഴിക്കേണ്ട ഭക്ഷണമാണ് ഇദ്ദേഹം കഴിക്കുന്നത്.
ആണോ?
ആ,
രണ്ടുപേരൊന്നുമല്ല, ഞാൻ നാലുപേര് കഴിക്കണ ഭക്ഷണം അന്തമായിട്ട് കഴിക്കും.
അപ്പൊ വേറെ ആൾക്കാരുണ്ടാവും, കൂട്ടത്തിൽ ആൾക്കാരുണ്ടാവണമല്ലോ.
ആ ശരിയാ. അയ്യോ, അതിപ്പോ എങ്ങനെ
അപ്പൊ ഇതൊന്ന് മാറ്റിയെടുക്കണം. കാരണം അദ്ദേഹത്തിന് വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മുടങ്ങിപ്പോയില്ലേ ഈ 6-ാം മാസം നടത്താതിരുന്ന ആ ചോറൂണ് റീക്രിയേറ്റ് ചെയ്ത് നടത്തണം.
ആ, നിർത്താം.
എന്നുവെച്ചാ?
റീക്രിയേറ്റ് ചെയ്യണം. ആ ചോറൂണ് ഒന്നുകൂടി നമ്മൾ നടത്തേണ്ടി വരും.
എനിക്ക് രണ്ടു ചേരുവൻ ചോറ് തരാൻ.
പക്ഷെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മിതമായി ഭക്ഷണം കഴിക്കുന്ന ഒരാളെ കൊണ്ട് വേണം ഇത് ചെയ്യാൻ.
ആ ആണല്ലേ?
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ ഇത് മാറത്തില്ല.
അയ്യോ.
അപ്പൊ നമ്മൾ ചെയ്യുന്നത് 6-ാം മാസത്തെ ആ ചോറൂണ് റീക്രിയേറ്റ് ചെയ്യുന്നു.
ആ.